അമ്മേ, ഇതേ മിട്ടു നിൽക്കുന്നു. ഇവളാ ഇവളെ ശരിയാക്കണമെന്ന്.
മിട്ടു, നീ ഇങ്ങോട്ട് വന്നേ. നീ എന്തിനാ ചേച്ചിയെ വഴക്കുണ്ടാക്കിയത്? അവളെ നീ എന്തിനാ കണ്ണിൽ കുത്തിയത്? നീ ഇങ്ങോട്ട് കയറി വന്നേ ഒന്ന്. നിന്നെ ഇന്ന് ഞാൻ ശരിയാക്കുന്നുണ്ട്.
അമ്മേ, അമ്മയ്ക്ക് വേണമെങ്കിൽ ഞാൻ വടിയെടുത്തോണ്ട് തരാം, അല്ലെങ്കിൽ ചട്ടകമോ എന്തെങ്കിലും എടുത്തു തരാം. അവൾക്കിട്ടിന്ന് രണ്ടെണ്ണം കൊടുക്കണം.
അമ്മ, ഈ ചേച്ചി വെറുതെ കള്ളം പറയുന്നതാ. ഞാനവളെ ഒന്നും ചെയ്തില്ല. ഞാൻ എഴുതിക്കൊണ്ട് നിന്നപ്പോൾ അവൾ എൻ്റെ പെൻസിൽ തട്ടിപ്പറിച്ചു മേടിച്ചു. അപ്പോൾ ഞാൻ അറിയാതെ അവളുടെ കണ്ണിലൊന്ന് കൊണ്ടുപോയതാ. അല്ലാതെ ഞാൻ അവളെ കുത്തിയതൊന്നുമല്ല.
ആണോ മിന്നു? അവൾ പറയുന്നത് സത്യമാണോ? അവൾ നിന്നെ മനഃപൂർവ്വം കുത്തിയതല്ലേ?
അതെ അമ്മ, അവൾ എന്നെ മനഃപൂർവ്വം കുത്തിയത് തന്നെയാ. അവൾക്ക് എന്നെ ഉപദ്രവം കൂടുതലാ. അവൾക്ക് ഭയങ്കര അഹങ്കാരമാ അമ്മേ. അവൾ എന്നോട് പറയുവാ, അമ്മ ഒന്നിനും കൊള്ളില്ല, അമ്മേനെ കാണാനും സുന്ദരിയല്ല, എന്നേക്കാൾ സുന്ദരി ഈ ലോകത്താരുമില്ലെന്നൊക്കെ. അങ്ങനെയൊക്കെ സ്വന്തം ചേച്ചിയോട് പറയാൻ കൊള്ളാവോ അമ്മേ? അമ്മേ, ഞാൻ ഇപ്പൊ തന്നെ വടിയെടുത്തോണ്ട് വരാം. അവൾക്കിട്ട് രണ്ടെണ്ണം കൊടുക്കണം.
എന്താ ചേച്ചി നീ ഇങ്ങനെ കള്ളത്തരമൊക്കെ പറയുന്നത്? എന്തൊക്കെയാണേലും ഞാൻ നിൻ്റെ സ്വന്തം അനിയത്തിയല്ലേ. ഇല്ല അമ്മേ, ഞാനിനി ഒരു നിമിഷം ഈ വീട്ടിൽ നിൽക്കുന്നില്ല. ഞാൻ എങ്ങോട്ടെങ്കിലും പോവാ. ഇനി ഈ ചേച്ചി മാത്രം വീട്ടിൽ ജീവിച്ചാൽ മതി.
എങ്കി നീ പെട്ടെന്ന് പൊക്കോ. ഓ, നീ പോയാ ഞാൻ രക്ഷപ്പെട്ടു. അമ്മേ, അതവളുടെ പുതിയ ഡയലോഗാ. അവള് വെറുതെ പറയുന്നതാ. അമ്മ അവൾക്കിട്ട് രണ്ടെണ്ണം കൊടുക്കണം. അവൾക്ക് എന്റെ കണ്ണിൽ കുത്തേണ്ട ആവശ്യം ഉണ്ടായിരുന്നു അമ്മേ? ഞാൻ ഇത്രയും ഒരു പാവമായി പോയത് എന്റെ കുഴപ്പമാണോ അമ്മേ? എന്നെപ്പോലെ ഇതുപോലെ പാവമുള്ള കുട്ടികൾ വേറെ ഉണ്ടോ? അല്ലെങ്കിലും ഈ ചേച്ചിമാരൊക്കെ പാവങ്ങളാന്നാ എല്ലാരും പൊതുവെ പറയാറ്.
അമ്മ, എൻ്റെ ചേച്ചി മാത്രം എന്താ അമ്മ ഇങ്ങനെയായിപ്പോയത്? എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന മിന്നൂടെ ചേച്ചി എന്ത് പാവമാ. അവളായാൽ മതിയായിരുന്നു എൻ്റെ ചേച്ചി. ഇതുപോലെ ഒരു എല്ലങ്കാരി ചേച്ചി എനിക്ക് വേണ്ടായിരുന്നു.
എന്തടി നീ എന്താടി എന്താ പറഞ്ഞത് പാറു? അമ്മേ കേട്ടില്ലേ? എല്ലിയെന്നെ വിളിച്ചത് കേട്ടില്ലേ അമ്മേ? ഇവർക്ക് ഇച്ചിരി വെളുപ്പും സൗന്ദര്യവും കൂടിപ്പോയത് എന്റെ കുഴപ്പമാണോ അമ്മേ? അതെങ്കിലും ഇവിടേക്കാൾ സൗന്ദര്യം എനിക്കല്ലേ അമ്മേ? ഇച്ചിരി വണ്ണം കുറവെന്നല്ലാതെ ഇവിടേക്കാൾ എന്തിനു കൊള്ളാം ഈ പൊണ്ണത്തടിച്ച്? പിന്നെ എന്തിനു കൊള്ളാവടി പൊണ്ണി?
ഓ, എനിക്ക് വയ്യ നിങ്ങളുടെ വഴക്ക്. ഞാൻ അച്ഛൻ വരുമ്പോൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് നിങ്ങളെ. ആ, എന്തോ ആകട്ടെ, ഇനി നിങ്ങൾ വഴക്കൊന്നും ഉണ്ടാകണ്ട. ഇനി അവൾ നിന്നെ കുത്തത്തൊന്നുമില്ല. അവളോട് സോറി പറഞ്ഞേക്കടി. മോള് പാറു, അവളോട് സോറി പറഞ്ഞേക്ക ചേച്ചിയോട്.
ഹും, അമ്മ എനിക്ക് വേണ്ട അവളുടെ സോറി. അവൾക്കിട്ട് ഒരെണ്ണം കൊടുക്കാൻ അമ്മയ്ക്ക് പറ്റുമോ? ഉം, അവളുടെ സോറി.
ചേച്ചി, ഞാൻ അറിയാതെ കുത്തിയതല്ലേ, ഇനി അങ്ങനെ ഒരിക്കലും കുത്തില്ല ചേച്ചി, എന്നോട് ക്ഷമിച്ചേക്ക്.
മിന്നൂസേ, അവൾ നിൻ്റെ അനിയത്തിയല്ലേ, അവൾ ചെറിയ കുട്ടിയല്ലേ, നീ അവളോട് ക്ഷമിച്ചേക്ക്. ഇനി അവൾ അങ്ങനെ ഒന്നും ചെയ്യില്ല.
ആ, നീ സോറി പറഞ്ഞോണ്ട് ഞാൻ ഈ ഒരു പ്രാവശ്യത്തേക്ക് ക്ഷമിച്ചിരിക്കുന്നു. ഇനി എന്നെ വഴക്കുണ്ടാക്കാൻ വന്നാലുണ്ടല്ലോ. ഉം, എന്നാ നീ വിളിച്ചേ. നീ എന്നാൽ ഇങ്ങനെ പറഞ്ഞേ, എന്റെ സുന്ദരി ചേച്ചിയാണെന്ന് പറഞ്ഞേ. അങ്ങനെ പറഞ്ഞാ എന്നാ നിന്നോട് ക്ഷമിക്കാം.
ചേച്ചി, ഒന്ന് ക്ഷമിക്കാൻ പറഞ്ഞതിന് ഇങ്ങനെ കള്ളത്തരമൊക്കെ പറയാൻ എനിക്ക് പറ്റില്ല ചേച്ചി. ചേച്ചി, ഞാനല്ലേ ചേച്ചി സുന്ദരി? വേണമെങ്കിൽ ഞാനൊന്ന് പറഞ്ഞേക്കാം എൻ്റെ ചേച്ചിയും കുറച്ച് സൗന്ദര്യമൊക്കെ ഉണ്ടെന്ന്.
കണ്ടോ അമ്മ അവളുടെ അഹങ്കാരം? ഉം, അവളുടെ ഒരു സൗന്ദര്യം.
ഈ കുട്ടികളെ കൊണ്ട് ഞാൻ തോറ്റു. മതി, നിങ്ങൾ വഴക്കൊക്കെ മതിയാക്കി കയറി വന്നേക്ക്.